മൂന്നിന്റെ ഇരുപത്തൊന്ന് വേഗം വായിച്ചു. ഫിലിപ്പിയ ലേഖനം മൂന്നിന്റെ ഇരുപത്തൊന്ന്.
അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
ആ, ഹല്ലേലൂയ. സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് ദൈവം എന്താ ചെയ്യുന്നത്?
തന്റെ വ്യാപാര വ്യാപാര
നമ്മുടെ ഈ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരമായി അനുരൂപമായി രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും, കഴിയും, കഴിയും,
തന്റെ മഹത്വമുള്ള അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
ആമേൻ, ആമേൻ.
ഇല്ലേ? സ്തോത്രം. താഴ്ചയുള്ള ശരീരമായിരിക്കാം, ബലഹീനമായ ശരീരമായിരിക്കാം, ഇല്ലേ?
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. ഒത്തിരി ഒത്തിരി കുറവുകളുള്ള ശരീരമായിരിക്കാം. എന്നാൽ ദൈവപൈതലേ, നീ ഒരു കാര്യം ഓർക്കണം. നിന്നെ അറിയുന്ന ഒരു കർത്താവ്, നീ കർത്താവിന് വേണ്ടി അവനിൽ ആശ്രയിച്ച് വിശ്വാസ ജീവിതം സമർപ്പിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, ഹല്ലേലൂയ, നിന്റെ താഴ്ചയുള്ള ശരീരത്തെ, ഹല്ലേലൂയ, ആ കർത്താവിന് എന്താ മഹത്വമുള്ള ശരീരത്തോട് ചേർത്ത് അനുരൂപമാക്കി തീർക്കുവാൻ കർത്താവിന് കഴിയുമോ?
ഹല്ലേലൂയ. മഹത്വമുള്ള ശരീരം. ആമേൻ. ഹല്ലേലൂയ,
ഇതെത്ര ശ്രേഷ്ഠമാണ്, ഇതെത്രയോ മഹത്തരമായ ഒരു കാര്യമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. അപ്പോൾ കർത്താവിന് ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ കഴിയും. ദൈവത്തിന് സ്തോത്രം. നമ്മെ നേരെ നിർത്തുവാൻ കഴിയും, വിശുദ്ധന്മാരോട് അവകാശം തരുവാൻ കഴിയും, നാം ചോദിക്കുന്ന അനുഗ്രഹം അത്യന്തപരമായി നമുക്ക് നൽകി തരുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ഈ ഈ താഴ്ചയുള്ള ശരീരത്തെ അത് മഹത്വപൂർണ്ണമാക്കി തീർക്കുവാൻ കർത്താവിന് കഴിയും, കഴിയും.
കഴിയും.
എത്ര പേരെ എന്നെ ആഗ്രഹിക്കുന്നുണ്ട്? ദൈവ മഹത്വം നമ്മൾ വെളിപ്പെടണം. അല്ലേ? ഈ കർത്താവിന്റെ വരവേറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവമക്കളെല്ലാം മഹത്വപൂർണമായ ഒരു ജീവിതത്തിന് വേണ്ടി ഒരുങ്ങണം, തേജോപൂർണമായ ഒരു ജീവിതത്തിന് വേണ്ടി ഒരുങ്ങണം. ഞാൻ കഴിഞ്ഞ ഇവിടെ ടീച്ചർ പറഞ്ഞ വിഷയമാണത്.
ഹല്ലേലൂയ.
എന്താ തേ തേജോപൂർണമായ ഒരു ജീവിതത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം.
ആമേൻ, ആമേൻ.
ആമേൻ.
ഹാലേലൂയ. തേജസ് പ്രാപിക്കണം. കർത്താവിന് മഹത്വമായിട്ട് ജീവിക്കേണ്ടതുപോലെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവിന്റെ മഹത്വം നമ്മളിൽ കൂടി വെളിപ്പെടണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവസഭയിൽ വെളിപ്പെടണം. നമ്മളായിരിക്കുന്ന കുടുംബങ്ങളിൽ വെളിപ്പെടണം. നമ്മളായിരിക്കുന്ന ദേശങ്ങളിൽ വെളിപ്പെടാനായിട്ട് ഇടയാകണം. നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്ക് അതെല്ലാം മനസ്സിലാകാനും അവരൊക്കെ ഈ കർത്താവിന്റെ മഹത്വം ഒന്ന് രുചിച്ചറിയാനൊക്കെ ഇടയായി തീരണം. ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞ് നമുക്ക് കർത്താവിന്റെ മേശയിലേക്ക് അടുത്തു വരാം. ദൈവത്തിന് സ്തോത്രം. എബ്രായർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? എബ്രായ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യം. ദൈവത്തിന് ആ ആ
താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു.
താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചവനാകയാൽ. ദൈവത്തിന് സ്തോത്രം. എന്താണ്? പരീക്ഷിക്കപ്പെടുന്നവരെ
സഹായിപ്പാൻ കഴിവ്.
സഹായിപ്പാൻ.
സഹായിപ്പാൻ കഴിവുള്ളവനാണ്, കഴിവുള്ളവനാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നാനാവിധ പരീക്ഷകളിൽ കൂടി കടന്നു പോകുന്ന ആ, അവസ്ഥ ഇന്ന് ദൈവജനത്തിനുണ്ട്. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. ദൈവം പറയുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കും. ഹല്ലേലൂയ. പരീക്ഷകൾ വളരെയുണ്ട്. ആത്മീയമായിട്ട് ജീവിക്കുന്ന, ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ വചനപ്രകാരം ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഏതൊരു ദൈവം അതിൽ നിന്നുണ്ട് പരീക്ഷകളുണ്ട്.
പരീക്ഷകൾ. ആമേൻ.
പരീക്ഷകളുണ്ട്, നാനാവിധത്തിലുള്ള പരീക്ഷകൾ ഇല്ലേ? ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ
പരീക്ഷ അതാ
അല്ലേ? നാനാവിധ പരീക്ഷകൾ.
നാനാ പരീക്ഷകൾ വേദനകൾ
നന്നായെനിക്കൊന്നുണ്ടായിടിലും നാനാ പരീക്ഷകൾ വേദനകൾ നന്നായെനിക്കൊന്നുണ്ടായിടിലും നാഥനെ ഉള്ളത്തിൽ ഞാൻ
നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ ക്ഷീണം മറന്നു പോകുന്നു ഞാൻ.
ക്ഷീണം മറന്നു ആ നാഥനെ ഉള്ളത്തിൽ ഞാൻ.
നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ ക്ഷീണം മറന്നങ്ങു പോകുന്നു.
നാനാവിധ പരീക്ഷകൾ വരുമ്പോൾ എന്താ? ഈ പരീക്ഷകളെല്ലാം സഹിച്ച നാഥനെ നമ്മൾ ധ്യാനിച്ച് പോകുമ്പോൾ നമ്മുടെ ക്ഷീണങ്ങളെല്ലാം മാറിപ്പോകും, നമ്മുടെ വിഷമങ്ങളെല്ലാം മാറിപ്പോകും.
ആമേൻ. ധ്യാനിച്ച് ക്ഷീണങ്ങൾ മാറും. ഹല്ലേലൂയ.
ആമേൻ.
കഷ്ടം സഹിച്ച കർത്താവിനെ ഓർക്കുമ്പോൾ, നിന്ദകൾ സഹിച്ച കർത്താവിനെ ഓർക്കുമ്പോൾ, പരീക്ഷകൾ സഹിച്ച കർത്താവിനെ ഓർക്കുമ്പോൾ, പീഡനമേറ്റ കർത്താവിനെ ഓർക്കുമ്പോൾ, നമുക്ക് വേണ്ടി തകർന്ന് തരിപ്പണമായി ആ ക്രൂശിന്മേൽ പിടഞ്ഞു പിടഞ്ഞു മരിച്ച അരുമനാഥനെ ഓർക്കുമ്പോൾ ഓ, നമ്മുടെ വേദനകളും നമ്മുടെ പരീക്ഷകളൊക്കെ എന്തോന്നാ?
ഹല്ലേലൂയ.
Praise the Lord. ദൈവത്തിന് സ്തോത്രം. പരീക്ഷ സ- ഇവിടെ എന്താണ്? നിങ്ങൾ ആ,
താൻ തന്നെ
താൻ തന്നെ
താൻ തന്നെ പരീക്ഷിതനായി
പരീക്ഷ
കഷ്ടം
കഷ്ടമനുഭവിച്ചു
കഷ്ടമനുഭവിക്കുക. പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ
കഴിവുള്ളവനായ കർത്താവായ യേശു. ഹല്ലേലൂയ.
അത് ദൈവമക്കൾ മനസ്സിലാക്കിയാൽ മതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഏതെല്ലാം പരീക്ഷകൾ കൂടി കടന്നുപോണ്ടി വന്നാലും അല്ലെ, നിന്നെ സഹായിപ്പാൻ അവിടുന്ന് കരം പിടിച്ച് ഉയർത്താൻ ഒരുത്തനുണ്ട്, നിന്നെ താങ്ങി നടത്തുവാൻ ഒരുത്തനുണ്ട്.
കർത്താവേ സ്തോത്രം.
വീഴാതെ വണ്ണം തീയിലകപ്പെട്ടു പോകാതെ, വെള്ളത്തിലകപ്പെട്ടു പോകാതെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അല്ലേ? പൗലോസ് പറയുന്ന കപ്പലെല്ലാം തകർന്ന് എല്ലാവരും ഇല്ലേ, അപ്പോൾ ആ എല്ലാവരും ഭയപ്പെട്ട് ഭക്ഷണം കഴിക്കാതെയും കപ്പലുള്ളതെല്ലാം കടലിലേക്ക് വലിച്ച.
ആമേൻ. ആമേൻ.
പൗലോസ് എന്താ പറഞ്ഞത്? ഞാൻ സേവിച്ച് നിൽക്കുന്ന ദൈവം എന്റെ ഉടയവൻ.
ദൈവം. ഹല്ലേലൂയ.
നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഒരു രോമത്തിന് പോലും നിങ്ങൾ ഒന്നും നിങ്ങൾ ഒരു വ്യക്തി പോലും മരിച്ചു പോകുന്നില്ല. എന്റെ കർത്താവ് എനിക്ക് എന്താണ് പ്രത്യക്ഷനായി.
അവിടെ എത്തി.
ഹല്ലേലൂയ. നോക്കുക, നമ്മൾ സേവിക്കുന്ന ദൈവം, നമ്മൾ ആരാധിക്കുന്ന ദൈവം, ആ മഹത്വവാനായ ദൈവം ഏതെല്ലാം പരീക്ഷകളിൽ കൂടി കടന്നു പോകേണ്ട സാഹചര്യങ്ങൾ വന്നാലും ശത്രു തന്നെ തകർക്കാനും ഇല്ലാതാക്കാനും മുടിക്കാനും ഒക്കെ ശ്രമിച്ചെന്നിരിക്കും.
ഹല്ലേലൂയ.
പക്ഷേ ദൈവം എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശത്രുക്കൾ ചിതറിപ്പോകും. തീങ്കൽ മെഴുകുരുന്ന പോലെ, പുക പാറിപ്പോകുന്ന പോലെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാം പോകും. അതിനെല്ലാം രക്ഷിപ്പാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങനെ.